മഞ്ജു ശബരിമലയിൽ ആദ്യം ഒരു പ്രാവശ്യം കയറി. സ്ത്രീകളെ കയറ്റണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആരൊക്കെയോ മഞ്ജുവിനെ കയറ്റി. അത് കഴിഞ്ഞ് മഞ്ജു തടയപ്പെട്ടു. വീണ്ടും ഡൈ അടിച്ചു, മുടി നരപ്പിച്ചു, വീണ്ടും അവിടെ കയറി. സന്നിധാനത്ത് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. പക്ഷേ നിർഭാഗ്യകരമെന്നും വളരെ സങ്കടകരമെന്നും പറഞ്ഞിട്ട് ഒരു 2-3 വർഷത്തിനകത്ത് മഞ്ജു ഗുരുതരമായ ഒരു അപകടം സംഭവിച്ച് ചാത്തന്നൂർ വീട്ടിൽ ഇപ്പോഴും കിടപ്പാണ്. ചാത്തന്നൂർ ബസ് സ്റ്റാൻഡിനടുത്താണ്. അപ്പൊ മഞ്ജുവിനെ അവിടെ എത്തിച്ചത് ആരാണെന്നും എന്താണ് അതിന്റെ പിന്നിലെന്നും എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അത് എത്തിച്ചവർക്ക് അതിനെക്കുറിച്ച് ചരിത്രം അറിയാം. പക്ഷേ അയ്യപ്പൻ എന്ന് പറഞ്ഞ ആ ഒരു ദൈവം അല്ലെങ്കിൽ ആ വിശ്വാസം, ആ ഒരു ശക്തിക്ക് കഴിവുള്ളതുകൊണ്ടാണ് ഈ മഞ്ജുവിന് വലിയ അപകടം സംഭവിച്ചത്.
നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ട് തിരഞ്ഞെടുപ്പ് നടത്തുന്ന രീതി അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു രീതി കഴിഞ്ഞ കുറച്ചധികം കാലമായിട്ട് കേരളത്തിൽ കണ്ടുവരുന്നുണ്ട്, സജീവമാകുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അയ്യന്റെ സന്നിധിയിലേക്ക് സ്ത്രീകളെ കയറ്റാനുള്ള ഒരു കൂട്ടരുടെ വ്യഗ്രതയും പരാക്രമവും ഒക്കെ തന്നെ അത്തരത്തിൽ ഒന്നായിട്ടാണ് ഇന്ന് പകൽ പോലെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. എന്നാൽ വോട്ട് ലക്ഷ്യമിട്ട് അന്ന് അത്തരം പേക്കൂത്ത് കാട്ടിക്കൂട്ടിയവർക്കൊക്കെ ഇപ്പോൾ എട്ടിന്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ സോഷ്യൽ മീഡിയ ചികയുകയാണ്. അത്തരത്തിൽ അന്ന് അയ്യപ്പന്റെ മുൻപിലേക്ക് വിശ്വാസികളുടെ വിശ്വാസത്തെ ഹനിച്ചുകൊണ്ട് ആളുകളെ കുത്തിക്കയറ്റാൻ ശ്രമിച്ച അവരൊക്കെ ഇപ്പോൾ എവിടെയാണ് എന്നത്. കഴിഞ്ഞ ദിവസം കേരള ദളിത് ഫെഡറേഷൻ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള ചാല മോഹനൻ മലയാളി വാർത്തയോട് നൽകിയിട്ടുള്ള ഒരു അഭിമുഖമാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. sabarimala വിശ്വാസം കളങ്കപ്പെടുത്താൻ ചൂട്ടും കത്തിച്ച് മുന്നിൽ നിന്നവർക്കൊക്കെ അയ്യപ്പൻ തന്നെ പണി കൊടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ടതായിട്ട് തെളിവായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നതാകട്ടെ മഞ്ജു എന്ന് പറയുന്ന കൊല്ലം സ്വദേശിനിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും. sabarimala സന്നിധാനത്ത് കയറാൻ പോയിട്ടുള്ള രഹന ഫാത്തിമ, ബിന്ദു അമ്മിണി, കനകദുർഗ എന്നിവരുടെ കൂടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളാണ് മഞ്ജു. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് പറയാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറം ദയനീയമാണ്. അന്ന് വെറും 36 വയസ്സ് മാത്രം പ്രായമുള്ള ആ യുവതിയെ പ്രായം ചേർന്നൊരു സ്ത്രീയാണെന്ന് കാണിക്കാൻ വേണ്ടി, തോന്നിപ്പിക്കാൻ വേണ്ടി മുടി നരപ്പിച്ച് കളർ ചെയ്ത വട്ടക്കണ്ണടയൊക്കെ ഇട്ടാണ് ശബരിമലയിലേക്ക് കയറ്റാൻ ശ്രമിച്ചത്. എന്നാൽ ഇപ്പോൾ അവർ പുഴുവരിച്ച ജീവിതത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വിശ്വാസി എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ചോദിച്ചതുപോലെ sabarimala, ഞാൻ ഒരു അയ്യപ്പ ഭക്തനാണ്. എൻ്റെ ഭാര്യ മുസ്ലിമാണ്, പക്ഷെ ഹിന്ദുവായിട്ടാണ് ജീവിക്കുന്നത്. എനിക്ക് 2 മക്കൾ. ഈ കഴിഞ്ഞ ശബരിമലയിൽ ഞങ്ങൾ പോയിരുന്നു. അപ്പോ അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വലിയ സങ്കടകരമായ മറ്റൊരു കാര്യമുണ്ട്. ഞാൻ കേരള ദളിത് ഫെഡറേഷന്റെ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായി ഞങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ചാത്തന്നൂർ സ്വദേശി SP Manju. ഈ മഞ്ജു ആരൊക്കെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു. മഞ്ജു ശബരിമലയിൽ ആദ്യം ഒരു പ്രാവശ്യം കയറി. സ്ത്രീകളെ കയറ്റണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആരൊക്കെയോ മഞ്ജുവിനെ കയറ്റി. അത് കഴിഞ്ഞ് മഞ്ജു തടയപ്പെട്ടു.
വീണ്ടും ഡൈ അടിച്ചു, മുടി നരപ്പിച്ചു, വീണ്ടും അവിടെ കയറി. സന്നിധാനത്ത് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. പക്ഷേ നിർഭാഗ്യകരമെന്നും വളരെ സങ്കടകരമെന്നും പറഞ്ഞിട്ട് ഒരു 2-3 വർഷത്തിനകത്ത് മഞ്ജു ഗുരുതരമായ ഒരു അപകടം സംഭവിച്ച് ചാത്തന്നൂർ വീട്ടിൽ ഇപ്പോഴും കിടപ്പാണ്. ചാത്തന്നൂർ ബസ് സ്റ്റാൻഡിനടുത്താണ്. ഈ ഇടയ്ക്ക് പത്തനംതിട്ടയിൽ ഒരു പരിപാടിക്ക് വീൽ ചെയറിലാണ് എത്തിപ്പെട്ടത്. അപ്പൊ മഞ്ജുവിനെ അവിടെ എത്തിച്ചത് ആരാണെന്നും എന്താണ് അതിന്റെ പിന്നിലെന്നും എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അത് എത്തിച്ചവർക്ക് അതിനെക്കുറിച്ച് ചരിത്രം അറിയാം. പക്ഷേ അയ്യപ്പൻ എന്ന് പറഞ്ഞ ആ ഒരു ദൈവം അല്ലെങ്കിൽ ആ വിശ്വാസം, ആ ഒരു ശക്തിക്ക് കഴിവുള്ളത് കൊണ്ടാണ് ഈ മഞ്ജുവിന് വലിയ അപകടം സംഭവിച്ചത്. ഇനി മഞ്ജുവിന്റെ വിഷയം പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതേയില്ല.
ആരാണ് ഈ മഞ്ജു? ആ ഒരു ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം പറയേണ്ട സാഹചര്യം വരുമ്പോ നമ്മൾ തീർച്ചയായിട്ടും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പോട്ട് നോക്കണം. അതായത് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിക്കുന്നു, അതിന്റെ പേരിൽ സമരം നടക്കുന്നു, ഇടത് സർക്കാർ അടക്കം ഇതിൽ വിവാദമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു.
അതെ,
അങ്ങനെയുള്ള കൂട്ടത്തിലുള്ള ഒരാളാണ് ഈ മഞ്ജു എന്നുള്ളതല്ലേ?
ആ കൂട്ടത്തിലുള്ളതിന് അതായത് അതിൽ തന്നെ പ്രേരിപ്പിച്ച് കയറ്റാൻ ഉണ്ടായിരുന്ന സമയത്തിൽ ഇപ്പോ രഹ്ന ഫാത്തിമ, ബിന്ദു അമ്മിണി തങ്കം, പിന്നെ കനക ദുർഗ, കനകലതയോ, ഇവരൊക്കെയാണ് യഥാർത്ഥത്തിൽ ചർച്ചകളിലും ചാനലിലും കൂടുതൽ കാണിക്കുന്നത്. അവരേക്കാൾ അതിശക്തമായി ഈ മുടി തന്നെ നരപ്പിച്ച് വേഷം മാറി കയറിയ ഒരു വ്യക്തിയാണ് ഈ Manju, SP Manju. SP Manju Kerala Dalit ഫെഡറേഷന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇപ്പോഴും. അതിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ അറിവോടെ തന്നെയാണ് മഞ്ജു കയറിയിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് ഇപ്പൊ കരകൗശല വികസന കോർപ്പറേഷൻ ചെയർമാനാണ്. അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ കരകൗശല വികസന കോർപ്പറേഷൻ ചെയർമാൻ. അപ്പോൾ മഞ്ജു അവിടെ കയറി ഇപ്പൊ ഈ അവസ്ഥയിൽ ആരും നോക്കാനില്ലാത്ത ഒരവസ്ഥയിലാണ്. വലിയ സഹായങ്ങളൊന്നും ആരും ചെയ്യുന്നില്ല. പക്ഷെ അത് അയ്യപ്പന്റെ ശാപമായിട്ടേ ഞങ്ങൾ കാണുന്നുള്ളൂ. അപ്പോ മറ്റു രഹ്ന ഫാത്തിമയും ബിന്ദു അമ്മിണിയും കനക ദുർഗയൊക്കെ പറയുമ്പോ മഞ്ജുവിന്റെ വിഷയം, മഞ്ജു അപകടത്തിൽ കിടക്കുന്നതാണ്ട് എല്ലാവരും വിസ്മരിച്ചു പോയി. ഒന്നുകിൽ വാർത്തയിൽ വലിയ ശ്രദ്ധയായി വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ശബരിമലയിൽ തള്ളിക്കേറിയ ഈ മഞ്ജുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്നെ സംബന്ധിച്ചോളം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചതുകൊണ്ട് നമുക്കും വിഷമമുണ്ട്. ഇങ്ങനെ ഒരു അനുഭവം അയ്യപ്പൻ കൊടുത്തോ എന്നുള്ളതാണ്. കൊടുത്തിരിക്കാം, ഇല്ലെങ്കിൽ ഇത്രയും ഗുരുതരമായി വരില്ല. അവിടെ ശബരിമലയിൽ ഏറ്റവും കൂടുതൽ ഈ വേഷം മാറി പ്രച്ഛന്ന വേഷം ധരിച്ചു കയറിയത് SP മഞ്ജുവാണ്.
ഓർമ്മയുണ്ടോ അന്നത്തെ കാലത്തിൽ നടന്ന സംഭവങ്ങൾ എങ്ങനെയാന്നുള്ളത്?
അന്നത്തെ പ്രധാന ചാനലുകളെല്ലാം മഞ്ജുവിന്റെ വിഷ്വൽ കാണിച്ചു. അന്നത്തെ എല്ലാ ചാനലുകളും ഈ SP മഞ്ജുവിന്റെ വിഷ്വൽ കാണിച്ചു. അതിന്റെ വിഷ്വലുകളെല്ലാം പ്രധാന ചാനലുകളുടെ കൈവശം ഇപ്പോഴും ഉണ്ടാണ്. പക്ഷേ എന്തുകൊണ്ടോ മഞ്ജുവിന്റെ വിഷയം കൂടുതൽ ആരും പിന്നീട് സംസാരിച്ചിട്ടില്ല. മഞ്ജു ഇപ്പോഴും കിടപ്പിലാണ്. അത് വളരെ സത്യമാണ്.
ഞാനിപ്പോ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നടയിൽ നിന്ന് സംസാരിക്കുകയാണ്. ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് മഞ്ജുവിനെ അവിടെ എത്തിച്ചവർ സുഖമായി കഴിഞ്ഞുകൂടുന്നു, സന്തോഷമായി ജീവിക്കുന്നു. പക്ഷെ മഞ്ജു അനുഭവത്തിൽ കിടപ്പിലാണ്.
എന്താണ് മഞ്ജുവിനുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്നുള്ളത്?
മഞ്ജുവിനെ ചാത്തന്നൂർ വെച്ച് തന്നെ ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ഗുരുതരമായ അപകടമായിരുന്നു. ആ അപകടത്തെ തുടർന്ന് നട്ടെല്ലും പ്രശ്നം. ഇപ്പോൾ വീൽ ചെയറിലാണ് മഞ്ജു എവിടെയെങ്കിലും സഞ്ചരിക്കുന്നത്. അതാണ് മഞ്ജുവിന്റെ അവസ്ഥ. ഇനി മഞ്ജുവിന് കാര്യമായ സാമ്പത്തികം എവിടെയെങ്കിലും കിട്ടിയോ എന്നറിയില്ല. അങ്ങനെയെങ്കിൽ മഞ്ജുവിന്റെ വീട്ടിലോ മഞ്ജുവിന്റെ ജീവിതത്തിലോ ആ വ്യത്യാസം ഉണ്ടായേനെ. പക്ഷെ അത് ഉള്ളതായി നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ കാണാത്ത കാര്യം അത് പറയാൻ പറ്റില്ല. മഞ്ജുവിന് സാമ്പത്തികം കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ എന്തായാലും മഞ്ജുവിന്റെ സ്വമേധയാ സ്വന്തം ഇഷ്ടപ്രകാരം കയറിയതല്ല. മഞ്ജുവിന് അതിന്റെ സംരക്ഷണം കൊടുക്കുകയും മഞ്ജുവിനെ കയറ്റാൻ ആരൊക്കെ അവിടെ ശ്രമിച്ചു, അതിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചു എന്നുള്ളത് വസ്തുതയാണ്.
ഈ വിശ്വാസികളുടെ കാര്യം വരുമ്പോ ഈ സർക്കാരിന്റെ ഒരു നിലപാടുണ്ടല്ലോ, ആ നിലപാടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? സ്ത്രീ പ്രവേശന സമയത്തുള്ള നിലപാടടക്കം ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടെടുക്കുന്ന നിലപാടടക്കം വിലയിരുത്തുമ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
ഇപ്പോ ഈ ശബരിമല എന്ന് പറയുമ്പോൾ ശബരിമല പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ വിശ്വാസവും ക്ഷേത്രവും എപ്പോഴും ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും നിയന്ത്രണത്തിലാണ്. ക്രിസ്ത്യാനികളെ ഇല്ല, മുസ്ലിങ്ങളുടെ ഇല്ല. അപ്പൊ ദേവസ്വം ബോർഡുകൾ സർക്കാർ ദേവസ്വം മന്ത്രിയുടെ കീഴിലാണ്, ഗവൺമെന്റിന്റെ കീഴിലാണ്. അപ്പൊ ദേവസ്വം ക്ഷേത്രങ്ങളിൽ എന്തൊക്കെയുണ്ട്, അത് എത്ര വിലപിടിപ്പുള്ള സാധനങ്ങളാണ്, എത്ര രൂപ കിട്ടും എന്നുള്ള വിഷയങ്ങളെക്കുറിച്ച് ആ ദേവസ്വവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന Devaswom president, Devaswom chairman, Devaswom secretary ഇവർക്കൊക്കെ അറിവുള്ളതാണ്. പിന്നെ ഈ കൊറോണ കാലത്ത് ഈ പത്തനംതിട്ട ജില്ലയിലൊക്കെ കർശനമായ സർക്കാരിന്റെ നിയന്ത്രണമുള്ളത് കൊണ്ട് ആരും ഇത് കൊണ്ടുപോകുന്നതോ എടുത്തുകൊണ്ട് പോകുന്നതോ കാണുകയോ അതിനെ ചേർത്ത് വെക്കാനോ ആരെക്കൊണ്ടും കഴിഞ്ഞില്ല എന്നുള്ളതാണ് പൊതുപ്രവർത്തനം എന്നുള്ള എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഹിന്ദു ക്ഷേത്രങ്ങളെ ആ പരിഭാവനയോടെ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കാതെ ഹിന്ദു ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ പിന്നെ കൊള്ളയടിച്ചുകൊണ്ട് പോയി എന്നുള്ളത് ഇപ്പൊ പൊതുസമൂഹം എല്ലാവർക്കും, ഞാൻ മാത്രമല്ല എല്ലാവർക്കും അറിയാവുന്നുള്ളതാണ്. എന്നാൽ അത് ക്രിസ്ത്യാനികളുടെ മുസ്ലിങ്ങളുടെ അവരുടെ ആരാധനകളിൽ ഇവർക്ക് കയറാൻ പോലും പറ്റില്ല. അപ്പൊ ഇത് കൊള്ളയടിച്ചുകൊണ്ട് പോയത് ആരാണെന്നുള്ളത് അത് വരും കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് അയ്യപ്പ ശാപം കൊണ്ടാണോ അല്ലയോ എന്നത് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. എങ്കിൽ പോലും ചരിത്രം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ എവിടെയാണ് ശബരിമലയിൽ അന്ന് കയറാൻ ശ്രമിച്ച ആളുകളൊക്കെ ഉള്ളത് എന്നൊക്കെ പരിശോധിക്കുമ്പോൾ അവരുടെ അവസ്ഥയൊക്കെ സമാന രീതിയിൽ ഒരു തരത്തിൽ ഇങ്ങനെയല്ല എങ്കിൽ മറ്റൊരു തരത്തിൽ സമാനം തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശബരിമല വിശ്വാസം കളങ്കപ്പെടുത്താൻ ചൂട്ടും കത്തിച്ച് മുന്നിൽ നിന്നവരുടെ പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് അന്നത്തെ സർക്കാരാണ്.
വ്യക്തമായി പറയുകയാണെങ്കിൽ ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് പരിശോധിക്കണം. ഇപ്പോൾ അവരുടെ ഇന്നത്തെ അവസ്ഥ ഏറ്റവും പതനത്തിന്റെ അങ്ങേയറ്റത്തെത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ശബരിമലയിലെ സ്വർണ്ണക്കള്ള കടത്ത് കേസടക്കം ഇപ്പോൾ വരുമ്പോൾ അതിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഏറ്റവും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പേര് ഇടതുപക്ഷത്തിൻ്റെത് തന്നെയാണ്. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയും തദ്ദേശ തിരഞ്ഞെടുപ്പിലടക്കം പരാജയത്തിന് കാരണമായിട്ട് ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം കാരണമായി മാറുകയും ചെയ്തത് നമ്മൾ കണ്ടു. ഉത്തരം മുട്ടിപ്പോകുന്ന സാഹചര്യത്തിലേക്കാണ് പാർട്ടിയെ ഇപ്പോൾ എത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ നേരെ ചൊവ്വെ മത്സരിക്കാൻ പോലുള്ള ധൈര്യം പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് ഇടതുപക്ഷത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പറയുന്നത് വസ്തുതയാണോ എന്നത് ഉറപ്പില്ല എങ്കിൽ പോലും അയ്യപ്പ ശാപം തീർക്കാനാണ് മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിൽ കാലിത്തൊഴുത്ത് കെട്ടിയതെന്നതടക്കമുള്ള കരക്കമ്പികളും നിലവിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ശബരിമലയിൽ ഒരു കാലത്ത് പ്രായഭേദമന്യേ വനിതകൾ പ്രവേശിച്ചിരുന്നു എന്നാണ് അന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. ഇന്ന് അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ്? ശബരിമല സ്വർണ്ണക്കള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യൽ, അതൊക്കെ പുരോഗമിക്കുമ്പോൾ ഏത് സമയം വേണമെങ്കിലും ജയിലിലാകാം, അറസ്റ്റിലാകാം എന്ന അവസ്ഥയിലാണ് കടകംപള്ളി സുരേന്ദ്രന്റെ സാഹചര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മല കയറാൻ ശ്രമിച്ച രഹന ഫാത്തിമ, ബിന്ദു അമ്മിണി, കനകദുർഗ എന്നിവരൊക്കെ എവിടെയാണ് എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഇന്നവർക്ക് ധൈര്യത്തോടെ സമാധാനത്തോടെ ഒന്ന് സാധാരണക്കാരനെ പോലെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അവരെത്തിയിട്ടുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും ചുറ്റിലും എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി, മനസമാധാനം അതവർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന് തന്നെയാണ് അവരെ ചുറ്റിപ്പറ്റിയുള്ള ചില സൂചനകൾ പുറത്തു വരുന്നത്. അയ്യപ്പൻ എന്ന സത്യത്തെ നിന്ദിച്ചത് കൊണ്ടുള്ള ശിക്ഷയാണ് ഇതെന്നൊക്കെയാണ് നിലവിൽ വിശ്വാസി സമൂഹം പറയുന്നത്. കേരള ദളിത് ഫെഡറേഷൻ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള ചാലാ മോഹൻ ആചാരം ലംഘിച്ച് അകത്ത് കയറിയ ഈ 36-കാരിയുടെ ഇന്നത്തെ അവസ്ഥയെ ചൂണ്ടിക്കാണിക്കുമ്പോഴും അതുതന്നെ വിശ്വസിച്ചു പോവുകയാണ്. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഒരു ആക്സിഡന്റ് സംഭവിച്ച് അവരിപ്പോൾ തിരിഞ്ഞു നോക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയോട് പ്രതികരിച്ചപ്പോൾ ആ വാർത്തയ്ക്ക് അടിയിൽ വന്ന ഒരുപാട് കമന്റുകളുണ്ട്. ആ കമന്റിലും പറയുന്നത് സമാന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. വെറും യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാതിരുന്ന അവർക്ക് പെട്ടെന്ന് ബ്രസ്റ്റ് ക്യാൻസർ അടക്കം വന്നു എന്നതടക്കമാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് വളരെയധികം യാതനകളിലൂടെയാണ് മഞ്ജു ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ചുരുക്കം. എന്തായാലും വിശ്വാസികളുടെ വിശ്വാസത്തെ തച്ചുടയ്ക്കാൻ ശ്രമിച്ച അന്നത്തെ ആളുകൾക്കൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇത്തരം വ്യക്തമാക്കലിലൂടെ, ഇത്തരം വെളിപ്പെടുത്തലുകളിലൂടെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
എല്ലാം അയ്യപ്പൻ കൊടുക്കുന്ന ശിക്ഷ തന്നെയാണ് എന്നാണ് ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ വിശ്വാസി സമൂഹം പ്രതികരിച്ച് രംഗത്തേക്ക് വരുന്നത്. അയ്യപ്പനെ തൊട്ടവരൊക്കെ അനുഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചാല മോഹനടക്കം രംഗത്തേക്ക് വരികയാണ്. 2019-ലാണ് ഇത്തരത്തിൽ വിശ്വാസികളുടെ വിശ്വാസത്തെ വേദനിപ്പിച്ചുകൊണ്ടുള്ള അതിദയനീയമായിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തെ ഏറ്റവും വലിയ ആശങ്കയിലാക്കിയിട്ടുള്ള ആ ഒരു പ്രൊട്ടസ്റ്റ് നടക്കുന്നത്. 10-നും 50-നും ഇടയിൽ പ്രായമായിട്ടുള്ള സ്ത്രീകളും പെൺകുട്ടികളും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള sabarimala വിശ്വാസത്തിനെതിരായിരുന്നു അന്നത്തെ ഒരു പ്രതിഷേധം. ആ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് പങ്കെടുത്തവർക്കൊക്കെ ഇപ്പോൾ അയ്യപ്പൻ തന്നെ പണി കൊടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലധികം ചർച്ച ചെയ്യപ്പെടുന്ന അഭിപ്രായങ്ങൾ ഉയരുന്ന ഒരു കാര്യം എന്നുള്ളതാണ്. എന്തായാലും ഇത്തരത്തിൽ sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ CPM-നെ വലിയ പ്രതിരോധത്തിലാക്കുമ്പോഴും സമാന രീതിയിൽ തന്നെയുള്ള അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. അന്ന് അയ്യനെ വേദനിപ്പിച്ചതിന്റെ പണിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ വിശ്വാസി സമൂഹം ഒന്നടങ്കം പറയുകയാണ്, അയ്യൻ എന്ന ആ ഒരു സത്യത്തെ വേദനിപ്പിച്ചപ്പോൾ അയ്യൻ തന്നെ തിരിച്ച് പണി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് എന്ന്.